എന്തൊക്കെയാണ് ഈ കാണുന്നതിലെ? ഒരാൾ മരിച്ചിട്ട് ഇത്രയും മാസങ്ങളായിട്ട് പോലും അയാളുടെ ആ മരണത്തിൻ്റെ ഓർമ്മകൾ മുഖത്തുനിന്ന് പോയിട്ടില്ല. ഇപ്പോൾ രേനൻ്റെ മുഖത്തൊക്കെ നിങ്ങളൊന്ന് നോക്കി, എന്ത് മാറ്റമാണ് മാറിയിട്ടുള്ളത്. ഇപ്പം ആകെ കണ്ട് ഒരുമാതിരി അയക്കുക. ആ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയും കാണുമ്പോൾ എന്താ ചെയ്യുക? മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പണ്ടത്തെ ആൾക്കാർക്കൊരു ചിന്ത ഉണ്ടായിരുന്നു, വയസ്സായ ആൾക്കാർ മാത്രമേ മരിക്കുള്ളൂ, 60 വയസ്സ് 65 വയസ്സ് വരെ ആൾക്കാരെ മരിക്കുള്ളൂ. പക്ഷേ ഇന്നങ്ങനല്ല. നവാസ് ഇപ്പം എന്ത് ചെയ്തിട്ടാണ് പെട്ടെന്നൊരു ഹേർട്ട് പെയിൻ ഉണ്ടായിട്ട് അറ്റാക്ക് വന്നിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ചെക്കന്മാരും 20-ഉം 30-ഉം വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ഒരു അറ്റാക്ക് വരുന്ന കാലമാണ്. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ എപ്പോൾ എവിടെ വെച്ച് സംഭവിക്കുക, അതിന് പ്രായപരിധിയൊന്നുമില്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നേ രേനൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എന്തോ പോലെ ഭയങ്കര ഫീലാവുക. കാരണം ആ പഴയ കാലവും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയൊക്കെ കാണുമ്പോഴേ. ഇപ്പോൾ Prakambanam എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിം ഇന്ന് തിയേറ്ററിൽ റിലീസായി. പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കണ്ട ആൾക്കാരൊക്കെ പറയണത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലൊരു കോമഡി പടമാണ്. അങ്ങനെ രീതിയിൽ കോമഡി രോമാഞ്ചമൊക്കെ പോലുള്ള ഒരു കോമഡി ആയിട്ട് മമ്മൂക്കൻ്റെ എന്തോ റെഫറൻസും കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കണം. പടത്തിൻ്റെ റിവ്യൂ പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മരണം ഒരു രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എത്രത്തോളം ഒരു ബോണ്ടിങ് നവാസിനായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം നമുക്ക് ഇതിന് മനസ്സിലാക്കും. പിന്നെ മാധ്യമപ്രവർത്തകന് ആവശ്യമില്ലാത്ത ചോദ്യം മയക്കി പിടിച്ചിട്ട് അവൻ്റെ തൊള്ളേക്ക് വെച്ചിട്ടുള്ള ചോദ്യം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പോൾ രേന പറയണ്ട ഒന്നും പറയാനില്ല. ഇത് കണ്ടിട്ട് ചില ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച് കാര്യങ്ങൾ പഠിക്കാണ്ട് ആ പേരൊന്നും പറയണില്ല. എൻ്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അങ്ങട് ഇറങ്ങി വരും പല്ലും തേച്ചിട്ട്. എന്നിട്ട് രാത്രി ആവോളം തന്നെ സുധിച്ചേട്ടാ എൻ്റെ സുധിച്ചേട്ടാ സുധിച്ചേട്ടൻ എന്നുള്ള പേര് വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയതിനൊരു പരിധി ഉണ്ടോ? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. പിന്നെ ഇന്നലെ ആരോ ചോദിക്കുന്നുണ്ട് ഇവളോട്, ഇനി ഭാവിയിൽ രേണു സുധി എന്നുള്ള പേര് മാറ്റാനുള്ള സാധ്യത ഉണ്ടോയെന്ന്. കാരണം എന്താ, ഇവള് പറഞ്ഞിരുന്നു എനിക്കൊരു മുസ്ലിം ചെക്കനായിട്ടൊരു അഫെയർ ഉണ്ട്, ഗോഷിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ ഭാവിയിൽ തട്ടടാനും തട്ടടാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതായി ഒന്ന് കേട്ടോ നോക്കി, ജസ്റ്റ് ഒരു ബൈറ്റ് ഇട്ടുതരാം.
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം. അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം കൊണ്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. 2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുണിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും. അല്ലെങ്കിൽ എനിക്കറിയാം 10% നമ്മുടെ കയ്യിലല്ലല്ലോ നമ്മൾ.
അപ്പം ഇതാണ് ഇവളുടെ അവസ്ഥ. എൻ്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ട് എത്ര റീച്ചും പൈസയാണ് ഉണ്ടാക്കിയതില്ലേ.
വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇവൾക്കൊക്കെ ഇതിൽ നിന്ന് കാര്യങ്ങൾ കുറേ പഠിക്കാണ്ട് രഹന എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയിൽ നിന്ന്, മനസ്സിലായില്ലേ? അല്ലാതെ 24 മണിക്കൂറും സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കലല്ല ഒരു യഥാർത്ഥ ഇത്. എന്നിട്ട് ഇനി എന്താ മുസ്ലിം ചെക്കനെ ഏറ്റവും ഇനി പേര് മാറ്റാൻ വല്ല സാധ്യതയുണ്ടോ രേണു സുധിൻ്റെ? അല്ല, എനിക്കറിയില്ല, നീ കാണുന്ന ആർക്കെങ്കിലും ആരെങ്കിലും രേണു ഫാത്തിമാന്നോ അല്ല പറയാൻ പറ്റൂലല്ലോ, എന്തു നടക്കാം സംഭവിക്കാം. അമ്മാതിരി റീച്ചിലുള്ള കളികളല്ലേ നടക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരാളെ ഉണ്ടാവില്ല കുറച്ച് കാലം കഴിഞ്ഞാൽ. ഞാനത് ഒരു റീച്ചിന് വേണ്ടിയിട്ട് പറഞ്ഞ ഗോഷിപ്പാന്നൊക്കെ പറയും. ഇപ്പോൾ പറഞ്ഞു വരുന്നതല്ല, ഈ kalabhavan navas അതേപോലെ തന്നെ രഹന പറഞ്ഞിട്ടുള്ള വ്യക്തി തമ്മിൽ എത്രത്തോളം ആഴത്തിലുള്ളൊരു ബന്ധം, ഒരു ബോണ്ടിങ് ഉണ്ടായി നമുക്ക് ഈ ഒരു സീനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും മാസങ്ങളായി, ദിവസങ്ങൾ കടന്നുപോയി, പക്ഷെ എന്നിട്ടും ആ സിനിമ കാണുമ്പോൾ അവർക്ക് പഴയ ഓർമ്മകൾ ചിലപ്പോൾ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. നമുക്കറിയില്ലേ, പെട്ടെന്നുള്ളൊരു മരണമല്ലേന്നോ, വിചാരിക്കാത്തൊരു മരണം. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ മനസ്സിൽ വന്നതുകൊണ്ടാകും മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥ തന്നെ. എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഒന്നും പറയാനില്ല. മാധ്യമപ്രവർത്തകരോട് പോലും സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ അവർക്ക് പറ്റണില്ല. കാരണം അത്രത്തോളം സങ്കടം ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്ന് വ്യക്തമാണ്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം, ആകെ കണ്ട് ക്ഷീണിച്ച പോലെയാണ്. എന്തായാലും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വേറൊന്നും പറയാനില്ല. ഓക്കെ.